കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ ജുമാ മസ്ജിദിന്റെ മതിലിടിഞ്ഞു വീണ് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇന്ന് രാവിലെയാണ് കൂറ്റൻ മതിൽ വിദ്യാർത്ഥികളുടെ മേൽ വീണതും വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടതും. വീഡിയോ കാണുക. തുടർന്ന് അരുണിനെ കാണാതായത് സംബന്ധിച്ച് നിർണായകമായ വഴിത്തിരിവാണ് ഷിരൂരിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അരുണിനെ കാണാതായത് സംബന്ധിച്ച് വിശദാംശങ്ങൾക്കായി തുടർന്ന് കാണുക.
ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഇതിന്റെ റഡാറിൽ ഈ ലോറിയുടെ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു. റഡാർ എത്തിച്ചുള്ള തിരച്ചിൽ പിന്നിട്ട് അല്പനേരം കഴിയുമ്പോഴാണ് ഇത്തരമൊരു സുപ്രധാനമായ 5 ദിവസമായി നമ്മൾ ഏവരും കാത്തിരുന്ന, അർജുന്റെ കുടുംബവും കേരളം ഒട്ടയാകെ കാത്തിരുന്ന ആ വാർത്ത എത്തിയിരിക്കുകയാണ്. റഡാറിൽ അർജുന്റെ ലോറിയുടെ സാന്നിധ്യം കൃത്യമായി, അതിന്റെ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു. റഡാർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലാണ് അല്പസമയം മുമ്പ് ഇതിന്റെ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്താൻ സാധിച്ചത്. അതിനനുസരിച്ചുള്ള മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് ഈ മണ്ണ് നീക്കി ലോറി പുറത്തെത്തിക്കുക എന്നൊരു വലിയ ദൗത്യം തന്നെയാണ് മുന്നിൽ ഉള്ളത്. ഇപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ കണ്ടെത്തിയെങ്കിലും ഈ മണ്ണ് മാറ്റുക എന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതീവ ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. പെട്ടെന്ന് ഇടിഞ്ഞു പോകാവുന്ന തരത്തിലുള്ള ഒരു കുന്ന് തന്നെയാണ്. അപ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണി ഇപ്പോഴുമുണ്ട്. പക്ഷെ അതിനിടയ്ക്കും ഇടയിലും ഒരു
അപ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണി ഇപ്പോഴുമുണ്ട്. പക്ഷെ അതിനിടയ്ക്കും ഇടയിലും ഒരു ശുഭസൂചനയായി വന്നിരിക്കുന്നത് ഇത്ര ദിവസം കാത്തിരുന്ന ഒരു വാർത്തയ്ക്ക്, നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു വാർത്തയ്ക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരിക്കുന്നു. അർജുന്റെ ലോറിയുടെ സാന്നിധ്യം കൃത്യമായി അവിടെ തന്നെ ഈ മണ്ണിനടിയിൽ തന്നെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു. റഡാർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് അല്പസമയം മുമ്പ് ഇത് ലൊക്കേഷൻ കൃത്യമായി ട്രാക്ക് ചെയ്യാൻ സാധിച്ചത്. ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ആ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇപ്പോൾ അത് NDRFന്റെയും SDRFന്റെയും ഒക്കെ നേതൃത്വത്തിൽ പോലീസിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു കമ്പൈൻഡ് ഓപ്പറേഷനാണ് ഇപ്പോൾ നടക്കുന്നത്. കമ്പൈൻഡ് രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. അതിനൊടുവിലാണ് അല്പം ഒരു മണിക്കൂർ മുമ്പാണ് ഇപ്പോൾ റഡാർ എത്തിച്ചത്. റഡാർ എത്തിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇതിന്റെ സാന്നിധ്യം കൃത്യമായി കണ്ടെത്താൻ സാധിച്ചു.